ഞാൻ ചോദിച്ചോട്ടെ അതൊരു ശരിയായ മാധ്യമ രീതിയാണോ ാണ്ഹുലിന്റെ അങ്ങ് വ്യഗ്രത കാണിക്കണ്ട നിങ്ങള് എന്റേതാണെന്നും പറഞ്ഞ് നിങ്ങൾ ഒരു വോയിസ് കൊടുക്കുന്നു ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട് സാധാരണ മാധ്യമ പ്രവർത്തനം എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഇതിങ്ങനെ വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട് ഈ വോയിസ് നിങ്ങളുടേതാണോ എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഒരു വോയിസ് എൻ്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അതെന്നോട് എൻ്റെതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ അല്ല അല്ല അത് അത് തന്നെ ഈ അങ്ങ് ചൂടാകണ്ട നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ ആ രീതി മതി ആ ടോൺ മതി അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു ആ വോയിസ് കൊടുത്ത് പിന്നീട് എൻ്റെ പാർട്ടല്ലേ എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് എപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടല്ലോ ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും ഇതെന്നല്ല രാജ്യത്തെ ഒരു പ്രവർത്തി ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട് ആ അന്വേഷണം നടക്കുക അല്ലേ അല്ല ആ അന്വേഷണം നിങ്ങൾ നിങ്ങൾ ആ വോയിസ് നടക്കുകയല്ല സഹോദരണ്ടത് എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു അല്ല ഞാനത് പറഞ്ഞല്ലോ നിങ്ങളത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്റെ കൂടെ ചോദിക്കുന്ന എന്തിരാ ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നെതിരാ അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു ഒരന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത് ആ അന്വേഷണം കൂടി കഴിയട്ടെ അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത് എപ്പോൾ റിയാക്ട് ചെയ്യണം എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം അത് അതെനിക്ക് അത് അത് അതെനിക്ക് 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 അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പറയുമ്പോഴല്ലോ ഞാൻ വിശദീകരണം തരുന്നത് അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട് ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാണ്ടിരിക്കുന്നു എന്റെ ഭാഗത്തു നിന്നുള്ള എന്തെല്ലാം നിയമപരമായി പോരാട്ടം തരാൻ ഇരിക്കുന്നു അതിനൊക്കെ സമയമുണ്ടല്ലോ എന്തിനു തിരച്ചുകൂട്ടുന്നു അതെതിന് നിങ്ങൾ എന്തിനാ തിരക്ക് കൂട്ടുന്നത് നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ തിരക്ക് കൂട്ടുന്നത് പുതിയതല്ലോ നിങ്ങൾ തിരിച്ചും മറിച്ചും ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നത് നിങ്ങൾ എന്തോ എന്തോ ആയിക്കോട്ടെ നിങ്ങൾ ഒരേ ഒരേ കാര്യം തന്നെയല്ലേ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇപ്പൊ ഈ ഓഡിയോ വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്താണ് ഇപ്പൊ വന്നത് അത് ആർക്കും മനസ്സിലാകാത്ത ഇത് ആർക്കും മനസ്സിലാ ഗോകുലേ ഇത് ആർക്കും മനസ്സിലാ ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത് ഞാൻ എന്ത് ചെയ്യണം ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്കെതിരായിട്ട് അല്ല ആ വ്യക്തത ഞാൻ വരുത്തും പറഞ്ഞല്ലോ ആ വ്യക്തത വരുത്തേണ്ടുന്ന സമയത്ത് ഞാൻ വരുത്തും നിങ്ങൾ എന്നോട് ചോദിക്കാതെ സാധാരണഗതിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആരെ പറ്റിയെങ്കിലും ഇപ്പോൾ ഗൂഗിളിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എൻ്റെയിൽ കിട്ടി അത് ഗോകുളിൻ്റെ ഇതാകാകാതിരിക്കാം കിട്ടിക്കഴിഞ്ഞാൽ ആ ഗോഗിളിൻ്റെ സ്റ്റേ കൂടി എടുക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം ആ സേ എടുക്കാതെ അല്ലേ നിങ്ങൾ ആധികാരികമായി എൻ്റേതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു പിന്നെ എന്നോട് തന്നെ ഇത് ചോദിക്കുന്നത് ഇനി എൻ്റെ എൻ്റെ അല്ല എൻ്റെ നിരപരാധിത്വം എൻ്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ് മാധ്യമ കോടതിയിലല്ല നീതിന്യായ കോടതിയിൽ എൻ്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയതിനു ശേഷം എനിക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ ഒരുപാട് സോഴ്സ് മാധ്യമങ്ങൾ പറഞ്ഞ മാധ്യമ സ്ഥാപനമല്ല ഉദ്ദേശിച്ചത് ഒരുപാട് മീഡിയ സോഴ്സസ് ഉണ്ടല്ലോ ഞാൻ ജനങ്ങളോട് കൃത്യമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് നടക്കല്ലേ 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 ഞാൻ ഞാൻ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ എനിക്കെതിരായിട്ടൊരന്വേഷണം ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അന്വേഷണം നടക്കുന്നു ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എന്റെ നിരപരാധിത്വം ഞാൻ ഇപ്പോഴും പറയുന്നു ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ എപ്പം വേണം എന്നൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത് എപ്പം വേണം എപ്പം വേണം എപ്പം അല്ല എപ്പം വേണം അല്ല എപ്പ വേണം എപ്പ വേണമെന്ന് എപ്പ എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം അല്ല നിങ്ങൾ ചോദ്യം ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ എപ്പം വ്യക്തത വരുത്തണം ഒരു അന്വേഷണം നടക്കുകയാണ് ആ അന്വേഷണത്തിൽ എപ്പൊ വ്യക്തത വരുത്തണം എന്ന് ഞാൻ തീരുമാനിച്ചു ഞാൻ വിശദീകരണം തരുമല്ലോ ഞാൻ വിശദീകരണം കൊടുക്കും അത് റിപ്പോർട്ടർ ആവശ്യപ്പെടുമ്പോഴല്ലോ ഞാൻ വിശദീകരണം കൊടുക്കുന്നത് എനിക്ക് തോന്നുമ്പോ എനിക്ക് നിങ്ങൾ ഒന്നാമത്തെ ദിവസം തൊട്ട് പറഞ്ഞോണ്ടിരിക്കുന്ന കാര്യമാണെന്നാ നിങ്ങൾ പഴയ വാർത്തയൊക്കെ മറന്നു വേതാ ജനം പഴയ വാർത്ത മറന്നുപോലെ ജനം പഴയ വാർത്ത മറന്നു വയതാ ജനം ഒന്നാമത്തെ ദിവസം തൊട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ദിവസവും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ അതിനകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ല ഇനി പുതിയതായിട്ട് എന്തെങ്കിലും രാഹുലും പുതിയതായിട്ട് ഈ ഓഡിയോ രാഹുലിന്റെ നല്ല ഞാൻ കോടതിയിൽ പറഞ്ഞോളോന്ന് പറഞ്ഞില്ല അങ്ങേക്ക് അങ്ങേക്ക് കോടതി വിശ്വാസിച്ചില്ലേ അപ്പൊ മാധ്യമങ്ങളെ രാഹുൽ ഇപ്പൊ രാഹുൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളെ അങ്ങനെ മാധ്യമങ്ങൾ തെറ്റായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ മാധ്യമങ്ങൾ രാഹുൽ അങ്ങനെയാണെങ്കിലും പുതിയ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരിക ആ നീതി തേടി മുഖ്യമന്ത്രിയെ കാണാൻ യുവതി തയ്യാറെടുക്കുന്ന രീതിയിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്ത് വരെയാണ് സ്വാഭാവികൾ വെച്ച് മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു അന്വേഷണത്തോടും വളരെ പോസിറ്റീവായി തന്നെ ഞാൻ സഹകരിക്കും ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള എൻ്റെ നിരപരാധിത്വം ഉണ്ടല്ലോ എൻ്റെ നിരപരാധിത്വം ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായി ഞാൻ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ വിശ്വാസമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ആവർത്തിക്കുന്നു ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതെപ്പോൾ നടത്തണം എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു